Sensi Care True Cup, India's best menstrual cup designed by a team of doctors. Log into our website for exciting offers.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മള് രാഷ്ട്രപതിയിൽ നിന്ന് കിട്ടിയ പതക്കമാണ്.
ചെറിയൊരു മെഡലാണ്, നമുക്ക് ഗിഫ്റ്റ് ചെയ്യണ ഒരു ഇതാണ്.
ട്രിപ്പ് പോയി തിരിച്ചു വന്നു, ഒരു കാര്യങ്ങളും നമ്മൾ അറിഞ്ഞില്ല. അപ്പൊ എന്തൊക്കെയാ വന്ന് കുറച്ച് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ്
ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പം ഞെട്ടിന്ന് പറഞ്ഞാൽ എന്നാലും നമ്മുടെ അടുത്ത് നമ്മുടെ ആളുണ്ട്, ആ ഒരു സന്തോഷം. പിന്നെ ഒരു ജീവൻ രക്ഷിച്ചതിൻ്റെതായ ഒരു മറ്റൊരു സന്തോഷം.
സന്തോഷം.
സിനിമയിൽ കൂടി കണ്ടപ്പോഴാണ് ഇത്രയും ഇത് ഭയങ്കര ഭീമമായ ഇത് ഭയങ്കര ഇതാണല്ലോ എന്നൊക്കെ മനസ്സിലായി.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിനകത്ത്?
സൗബിൻ. സൗബിൻ.
സൗബിനൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. അതെന്താ പപ്പയുടെ ക്യാരക്ടർ ആയതുകൊണ്ടാണോ? പിന്നെ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഇവരിവിടെയാണ് മറ്റേ കളിയൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ വരുന്നതും ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കുന്ന പുഴയാണ്. നമ്മൾ ഈ പുഴ തന്നെയാണ് നമ്മൾ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അന്ന് ആരെ രക്ഷിച്ചേ?
സുധിയും കുട്ടനും.
കളി കഴിഞ്ഞിട്ട് നേരെ വന്ന് പുഴയിൽ വന്ന് കുളിക്കണ പരിപാടിയാണ്. എല്ലാവരും ഒരു ദിവസം അപ്പുറം നീന്തി തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് കാണാൻ പകുതിക്ക് വെച്ചിട്ട്.
എല്ലാ ക്രെഡിറ്റും കുട്ടനെ കൊടുക്കണ്ട.
പോവാ.
കമോൺ, യാത്ര തിരിക്കുന്നു ഞങ്ങൾ.
ഇതാണ് കേട്ടോ ആ പുഴ. ഇവര് മറ്റേ നീന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പുഴ ഇതാണ് കേട്ടോ.
പെൺകൊച്ചിന്റെ അടുത്ത് കയറി കുട്ടൻ കയറിയിരിക്കണേ. Psychological movement.
പ്രസംഗത്തിലാണ് ഇവിടെ ഇത് പുറത്ത് വിട്ടത്. ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം, ഇങ്ങനെ എന്റെ ഇത്ര ഒരു കുഴി പോയ കാര്യമൊക്കെ അച്ഛനാണ് അന്ന് പ്രസംഗത്തിലൂടെയാണ് പുറത്തു വിട്ടത്.
10 മണിക്കത്തെ കുർബാന കഴിഞ്ഞ് 12 മണിയോടെ പൊട്ടി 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 പൊട്ടില്ലേ, പിന്നെ ന്യൂസ് ചാനലായി പിന്നെ സെലിബ്രേറ്റ് ആയി.
പൊതുവെ സെലിബ്രേറ്റ് ആകുമ്പോ അതിന്റെ ഒരു പ്രത്യേകത ഒരു ഇത് വേറെ, കാരണം അവരെല്ലാവരും ചോദിക്കുന്നു, നമ്മൾ അറിയുന്നു എന്ന് പറയുമ്പോ അതിനൊരു സന്തോഷം വേറെ തന്നെയാണല്ലോ.
ഇത്രയും പ്രായത്തിൽ ഇത്രയും ഫ്രീക്ക് ആയിട്ട് എങ്ങനെ നടക്കാൻ പറ്റും നോക്കിയേ.
അതായത് ഒരു പ്രണയ നൈരാശ്യം ഉണ്ടായിരുന്നു.
അതെന്ത് പറ്റി?
ഐശ്വര്യ റായി മറ്റേ ബച്ചനെ കിട്ടില്ല.
അപ്പൊ manjummel boys. ആണോ ചേട്ടാ? ഞാൻ കൊറേ നേരം ഇവിടെ വന്നിരിക്കുന്ന തുടങ്ങിയിട്ട് നല്ല കാറ്റാണ്. എപ്പോഴും ഇവിടെ ഇങ്ങനെ തന്നെയാണോ?
അത് മഞ്ഞു പള്ളിയുടെ ഒരു
പ്രത്യേകതരം
പ്രത്യേകതയാണല്ലേ. ഓക്കെ. ആ ഇത് എത്ര ഹൈറ്റ് വരും ഈ പള്ളി?
108 അടി ഉണ്ട്. ഇല്ലേ ചാ?
108 അടി അല്ലേ?
108 അടി ഉണ്ട്.
ഏറ്റവും മുകളിൽ കയറി കടൽ വരെ കാണാം.
കടല് കാണാം. ആ ഓ
ഞാൻ കേറിയിട്ടില്ലേ ഉണ്ടോ? ഈ പള്ളിയുടെ ഏറ്റവും മുഖത്ത് കയറിയിട്ടില്ലേ? ഈ പള്ളി പെയിന്റ് അടിച്ചിട്ടുണ്ട്.
അത് സിക്സാണ് എന്റെ.
ആണല്ലേ? നമ്മൾ സിനിമയെ കാണുന്ന പള്ളി ഈ എക്സാക്ട് പള്ളി തന്നെയാണ്. ഇവിടെയാണ് അന്ന് നിങ്ങൾ എല്ലാ സംഭവവികാസങ്ങളും കഴിഞ്ഞിട്ട്
ഈ പള്ളിയിലെ നടയിലാണ് അച്ഛൻ, അന്നത്തെ അച്ഛൻ ഒരു പ്രസംഗത്തിന്റെ ഇടയിൽ നമ്മ ഒരു പള്ളിയില് കുർബാന ഉണ്ടാവുമല്ലോ, അതിന്റെ ഇടയിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞതിന്റെ ഇതിലാണ് മഞ്ഞുമ്മ നാട് മൊത്തം ഫേമസ്. അച്ഛൻ പൊള്ളി.
പ്രസംഗത്തിലാണ് ഇവിടെ ഇത് പുറത്ത് വിട്ടത്. ഇങ്ങനെ ഒരു സംഭവം നടന്ന കാര്യം, ഇങ്ങനെ എന്റെ ഇത്ര ഒരു കുഴി പോയ കാര്യമൊക്കെ അച്ഛനാണ് അന്ന് പ്രസംഗത്തിലൂടെയാണ് പുറത്തു വിട്ടത്. അതിനുശേഷമാണ് പിന്നെ മാധ്യമങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്.
10 മണിക്കത്തെ കുർബാന കഴിഞ്ഞ് 12 മണിയോടെ പൊട്ടി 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 പൊട്ടില്ലേ, പിന്നെ ന്യൂസ് ചാനലായി, പിന്നെ സെലിബ്രിറ്റി ആയി.
നിങ്ങൾ പേടിച്ചിരിക്കുവായിരുന്നു ശരിക്കും, വീട്ടുകാരറിഞ്ഞ എന്ത് പറയുമെന്നൊക്കെ ഓർത്ത് പേടിച്ചാണ്.
ടൂറ് വിടൂല, ഞങ്ങൾ പറഞ്ഞില്ല.
അതായിരുന്നല്ലേ?
ഒരു ചെറിയൊരു കുഴിയിലല്ല പോയേക്കണത്, ഒരുപാട് ഇതായിട്ടുള്ള കുഴിയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞാൽ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് അവരെന്താ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ പറ്റൂല.
പോകാൻ നിങ്ങൾക്ക് ഇന്നൊരു അപൂർവത ഉണ്ട്, ചേട്ടൻ എന്നെ ഒരുമിച്ച് തോളത്ത്
അത് മാത്രമല്ല
ആ ശരിയാണ്. നമ്മുടെ മൂവിയില് നമ്മുടെ ജീൻലാൽ ചേട്ടന്റെയും അതേപോലെ തന്നെ നമ്മുടെ ബാലു ചേട്ടന്റെയും ക്യാരക്ടേഴ്സ് അഭിനയിച്ചത് അവർ രണ്ടും ബ്രദറായിട്ടാണ്. അപ്പൊ അതാണ് ഇവർ രണ്ടുപേരും. ഞാൻ ഇത് സത്യം പറഞ്ഞാ ഇവർ ഈ രണ്ട് ചേട്ടന്മാരാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവരായിരുന്നല്ലേ? ഓക്കെ. ഇപ്പൊ ഈ ചേട്ടനെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി പക്ക ആ ക്യാരക്ടർ പോലെ തന്നെ.
ഞാൻ ബാലു,
ജീൻ ചേട്ടൻ. ശരിക്കും നിങ്ങൾ ആ സമയത്ത് മറ്റേ 10 മണിക്ക് ശേഷം കുർബാനയും കഴിഞ്ഞ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെന്താണ് തോന്നിയത്? കാരണം ദൈവമേ, അന്ന് ഒരു മാസത്തോളമൊക്കെ കുറെ മാസം മറച്ചു വെച്ചു. പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാരും വന്ന് അഭിനന്ദിക്കുന്നു, പത്രങ്ങളിലൊക്കെ വരുന്നു. അപ്പൊ ആ സമയത്തുള്ളൊരു ഹാപ്പിനെസ് എന്തായിരുന്നു?
പിന്നെ പൊതുവെ സെലിബ്രേറ്റ് ആകുമ്പോ അതിന്റെ ഒരു പ്രത്യേകത ഒരു ഇത് വേറെ. കാരണം അവരെല്ലാരും ചോദിക്കുന്നു, നമ്മൾ അറിയുന്നു എന്ന് പറയുമ്പോ അതിനൊരു സന്തോഷം വേറെ തന്നെയാണല്ലോ. പിന്നെ ഒരു വേറെ ലോകത്തായിരുന്നു പിന്നെ കുറച്ചാള്.
ആ സമയത്ത് കുട്ടൻ ഇനോഗ്രേറ്റ് ചെയ്ത അത്രയും
ഞങ്ങൾ വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ എപ്പോ ടൂർ പോയാലും ഞങ്ങളെ നടയില് ഞങ്ങൾ നേർച്ചയിടാതെ പോവുള്ളൂ. അത് എവിടാ
ഞങ്ങളുടെ ദേശീയോത്സവം എന്ന് പറഞ്ഞത് പള്ളി പെരുന്നാളാണ്. പള്ളിയിലെ പെരുന്നാളാണ്. എല്ലാവരും നമ്മ ഒരാളെ ക്ഷണിക്കണമെങ്കിൽ തന്നെ പള്ളി പെരുന്നാൾ വാന്ന് പറഞ്ഞ ക്ഷണിക്കും.
ഹിന്ദുവിന്റെ വീട്ടിൽ തന്നെ അവരുടെ മക്കള് അവരെ എല്ലാ ഫാമിലിയും
മഞ്ഞുമ്മൽ പെരുന്നാൾ തന്നെ.
പെരുന്നാളാ.
ഇല്ലില്ല,
പെരുന്നാളാണെങ്കിൽ അന്ന്
അയ്യോ കഴിഞ്ഞു പോയല്ലോ. ഇനി അടുത്ത പെരുന്നാളിന് എന്തായാലും വരും.
7, 8 ഡിസംബർ 7, ഡിസംബർ 8 ഇവിടെ വന്നു കഴിഞ്ഞാൽ കാലുകുത്താൻ പോലും സ്ഥലം.
ഈ ഗ്രൗണ്ട് ഉണ്ട്, ഈ ഗ്രൗണ്ടിലില്ലേ നിറച്ച് ജനങ്ങളായിരിക്കും.
ഓക്കെ, ചേട്ടൻ അത് കഴിഞ്ഞ് ഒരുപാട് ഇനാഗ്രേഷൻ ഒക്കെ പോയെന്ന് പറഞ്ഞാൽ സത്യമാണോ അതോ ചുമ്മാ പറഞ്ഞാണോ?
ഒരുപാട്. കാരണം വീട്ടിൽ വന്നാൽ കാണാം, അവാർഡുകൾ ഇരിക്കണത് കാണാം.
വീട്ടിലോട്ടൊന്ന് ചെന്ന് നോക്കി, അപ്പൊ അറിയാം.
ആണല്ലേ?
ആ വീട്ടിൽ ചെന്ന് നോക്ക് നിങ്ങ, അപ്പൊ കാണാൻ പറ്റും. ഞങ്ങൾ ഒരിക്കലും
കോഴിക്കോട്, മലപ്പുറം.
ഇപ്പൊ പറഞ്ഞു മറ്റേ പള്ളിയുടെ മുകളിൽ കയറി വരെ പെയിന്റ് അടിച്ചിട്ട് അന്നേ ഭയങ്കര വൈബ് ചെയ്യുന്ന ടീമാണല്ലോ. ഞാനിപ്പൊ വിചാരിക്കുന്നത് ഈ ഇത്രയും പ്രായത്തിൽ ഇത്രയും ഫ്രീക്ക് ആയിട്ട് എങ്ങനെ നടക്കാൻ പറ്റും നോക്കിയേ.
ശരി ശരി, ഓക്കെ.
13 വയസ്സിലാ.
ഞാൻ 13 വയസ്സിൽ വീണത്. 18 കൊല്ലമായി, 31 വയസ്സായി.
അവന് 31 വയസ്സ്, എനിക്ക്
അതെ.
കല്യാണം പോലും കഴിച്ചിട്ടില്ല.
അതെ.
പ്രായമായിട്ടില്ല അവന്.
ആ സുഭാഷ് ചേട്ടന്റെ അമ്മ പറഞ്ഞു, ഞാൻ അവനോട് ചോദിച്ചു വല്ല ലവ് ഉണ്ടെങ്കിലും പറ, ഞാൻ കെട്ടിച്ചു തരാം, നിന്നിട്ട് പോലും വേണ്ട. എന്താ ഏട്ടാ കല്യാണം കഴിക്കാൻ നിൽക്കുന്നേ?
അതായത് ഒരു പ്രണയ നൈരാശ്യം ഉണ്ടായിരുന്നു. അതാണ്.
അതെന്ത് പറ്റി?
ഐശ്വര്യ റായി മറ്റേ ബച്ചനെ കിട്ടില്ല. അതിനുശേഷം പിന്നെ
നമ്മുടെ അബിനോട് എന്താ ചോദിക്കട്ടാ? അബി.
ചേട്ടാ, ചന്തു ചേട്ടാ, അന്ന് ശരിക്കും നമ്മൾ ആ സിനിമ കാണുമ്പോൾ ചന്തു ചേട്ടന്റെ ക്യാരക്ടറിലാണ് കുറെ കൂടെ നമുക്കത് മനസ്സിലാവുന്ന ഫീലിങ്സ്.
ചന്തു.
കാരണം സ്റ്റക്കായി പോയി. ആ സമയത്ത് എന്താ തോന്നിയത് അന്ന് അവിടെ ശരിക്കും നടന്നപ്പം?
അന്ന് ശരിക്കും സ്റ്റക്കായി പോയതാണ്. അന്ന് പേടിച്ചു പോയി ശരിക്കും. പേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വീടും പോയി, പിന്നില്ലാണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരാനും പറ്റൂല. വീട്ടിലൊന്നും എന്ത് പറയും. ഞാനിവിടെ നിന്നിട്ട് ആരുടെ മിണ്ടിയിട്ടില്ല. നേരെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവര് വന്ന് പോയി കാണാൻ പോയത് തന്നെ.
ആ ഹാ ഹാ
ഞാൻ പോയില്ല, ഞാൻ വന്നിട്ടില്ല.
വീണിട്ടില്ലേ? പിന്നെ ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല.
പഴനി എത്തിക്കഴിഞ്ഞപ്പോ മിണ്ടിട്ടാ.
ദോശ വേണമല്ലേ?
പുള്ളി എന്നെ പഴനി എത്തിയപ്പോ ഞാൻ കണ്ടു, പുള്ളി എന്നെ ഒരു അത്ഭുത വസ്തുവിനെ പോലെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അല്ല, സത്യം പറഞ്ഞാൽ ഈ കൂടുതൽ ഏറ്റവും ഒരു നിങ്ങൾ തമ്മിലായിരുന്നു കുറെ കൂടെ ഒരു അടുപ്പം, അതുകൊണ്ടാണോ?
ഞങ്ങളെല്ലാവരും ഒരേപോലെ അടുപ്പം.
അല്ല, അതല്ല പ്രശ്നം.
നെയ്ബേഴ്സാണ് മൊത്തം.
ഞങ്ങൊരു ഇട ദിവസങ്ങളിലൊക്കെ ഒരു രാവിലെ 10 മണിക്ക് പുഴയിൽ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ കയറുള്ളൂ. ഇടക്ക് കരിക്കൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണം.
സുഭാഷ് വരെ 2 മിനിറ്റ് തെങ്ങി കയറി. അത് വരെ പുഴയൊക്കെ 3 പ്രാവശ്യമൊക്കെ അടിക്കും അങ്ങാട്ടും ഇങ്ങാട്ടും.
സിനിമയിൽ കാണിക്കണ്ടല്ലോ മറ്റേ
ഞങ്ങളെ പുഴ നീന്തി പുഴ കാണിച്ചുതരാം, പുഴ കണ്ടോ പുഴ.
അതിനകത്ത് പുഴയുടെ ഒരു ഇൻസിഡന്റ് കാണിക്കുന്നു, അതും ശരിക്കും റിയൽ തന്നെയാണോ?
മുങ്ങിപ്പോയോ?
ഇതാ, ഓ ആ കൊള്ളാം കൊള്ളാം, അത് അടിപൊളി.
ഏത് മുങ്ങിപ്പോയത് അടിപൊളിയാണോ?
അല്ലല്ല, മുങ്ങിപ്പോയത് അടിപൊളിയല്ല, ആ ക്യാരക്ടർ കണ്ടിട്ട് അടിപൊളിയാണ്.
ഇവനും കൂടെയാണ് എന്നെ രക്ഷിച്ചത്.
ആണല്ലേ? ഞാനിപ്പോ നിൽക്കുന്നതാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ സ്വന്തം പെരിയാർ. അപ്പൊ പെരിയാർ പുഴയുടെ തീരത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ഇവരിവിടെയാണ് മറ്റേ കളിയൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ വരുന്നതും ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കുന്ന പുഴയാണ്. നമ്മൾ ഈ പുഴ തന്നെയാണ് നമ്മൾ സിനിമയെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വിശേഷങ്ങളൊക്കെ ചേട്ടന്മാരോട് ചോദിക്കാം. ചേട്ടാ, ഇതല്ലേ നമ്മുടെ സിനിമയെ കാണിക്കുന്ന പുഴ?
പുഴ സിനിമ കാണിക്കുന്ന പുഴ ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
പെരിയാർ.
പക്ഷെ ചിത്രീകരിച്ച് ഇവിടെ അല്ല.
ഇവിടെ അല്ല, ഇവിടെ അല്ല.
അപ്പൊ നിങ്ങള് നിങ്ങളുടെ കുട്ടിക്കാലം മുതലേ ഇവിടെ തന്നെയാണല്ലേ?
കുട്ടിക്കാലം മുതലേ ഇവിടെ തന്നെയായിരുന്നു. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പൈപ്പുകൾ കണക്ഷൻ വീടുകളിൽ ഇല്ല. അപ്പൊ എല്ലാം കുളിക്കാൻ പറ്റുന്ന പുഴയിലാണ്. അപ്പൊ എന്ത് പരിപാടി കളി കഴിഞ്ഞിട്ട് നേരെ വന്ന് പുഴയിൽ വന്ന് കുളിക്കണ പരിപാടിയാണ്. അതൊരു ഹോബിയാണ് എല്ലാവർക്കും. നീന്തൽ എന്ന് പറഞ്ഞാൽ ഒരു ഹരം ഓർമ്മ.
രാവിലെ എന്തെങ്കിലും കളിക്കാൻ പോവാ, അത് കഴിഞ്ഞിട്ട് പുഴയിൽ ഒന്ന് നീന്തുക, ഉച്ചക്ക് പോയി ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും കറങ്ങിയിട്ട് പിന്നെ വന്നിട്ട് വൈകുന്നേരം.
നീന്തുക. അല്ല, നമ്മളാ പുഴയിൽ വന്ന് നീന്തി കുളിക്കുമ്പോഴേ
കാര്യങ്ങൾ വടിയായിട്ട് വരണം ഞങ്ങളെ കയറ്റി.
ആണോ?
അപ്പോഴാണ്
നമ്മുടെ എല്ലാ ക്ഷീണവും ആ പുഴയിൽ വന്ന് കുളിക്കുമ്പോ മാറും. ആ നീന്തി കഴിയുമ്പോൾ
മുത്താണ്ടാ സുഭാഷ്.
സുഭാഷ് ചേട്ടനായിരുന്നു മെയിൻ
സുഭാഷിന്റെ നീന്തൽ മിനിറ്റ് അനുസരിച്ച് അക്കരക്കരടിക്കും, അക്കരെ പോവും ഇക്കരെ അടിക്കും. സമയം എക്സ്പേർട്ടാണ് നീന്തല്. എക്സ്പേർട്ടാ നീന്തല്.
ആണോ? നിങ്ങൾ മത്സരങ്ങളൊക്കെ വെക്കുമായിരുന്നു? ആദ്യം ആരാണ് അപ്പുറത്ത് പോയി തൊട്ടിട്ട് വരുന്നത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങള് പുഴയില് ഓടിത്തൊട്ടെന്ന് പറയാൻ പറ്റില്ല, നീന്തി തൊട്ട് കളിക്കും. പുഴയിൽ ഒരു നീന്തി പോയി തൊടും, തൊടുന്ന ആള് പിന്നെ എല്ലാവരും പോയി തൊടണം, അങ്ങനത്തെ
കളി.
ഒരാള് നീന്തും, നീന്തി പോയിട്ട് ഒരാളെ തൊട്ട് കഴിയുമ്പോ അയാള് കളനായി. മറ്റേ സംഭവം.
ഓ, അതിന്റെ അകത്ത് കളിക്കുമായിരുന്നു അല്ലേ?
ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
ഇതിന്റെ അകത്ത്.
അതുപോലെ ഞങ്ങളെല്ലാരും ഒരു ദിവസം അപ്പുറം നീന്തി തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴാണ് കണ്ണൻ പകുതിക്ക് വെച്ചിട്ട്
ചേട്ടനല്ലേ?
കണ്ണൻ,
കണ്ണൻ.
കൃഷ്ണകുമാർ. അപ്പൊ ആ ഒരു ഇൻസിഡന്റ് ഫിലിമിൽ കാണിച്ചിട്ടുണ്ട്.
അന്ന് ചേട്ടൻ എന്ത് പറ്റിയതെന്ന്? അല്ല, നീന്തുന്ന ആളല്ലേ ഡെയിലി? ആളല്ലേ. അന്ന് ആരെ രക്ഷിച്ചേ?
സുധിയും കുട്ടനും.
ചേട്ടൻ. കുട്ടനും.
എല്ലാ ക്രെഡിറ്റും കുട്ടനെ കൊടുക്കണ്ട.
അതാ സുധി ചേട്ടൻ പറ, അന്നത്തെ കാര്യം എന്ത് പറ്റിയതാ ശരിക്കും?
അത് ഞാനും കുട്ടനാണ് ഏറ്റവും അവസാനം ഇവിടെ വന്നത് കുളി. അപ്പൊ വരുമ്പോ ഇവരെല്ലാവരും നീന്തി അക്കരയിൽ നിൽക്കുകയാണ്. അവിടെ നിന്നപ്പോൾ ഞങ്ങള് ഡ്രസ്സ് മാറി ഞങ്ങൾ നീന്തി അക്കരെ ചെന്ന്. അപ്പോൾ അവിടുന്ന് കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവരും തിരിച്ച് ഇപ്പുറത്തോട്ട് ചാടി ഇങ്ങാ പോകുന്നു. എല്ലാവരും ചാടി. ഞാൻ ചാടാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് കണ്ണൻ പറഞ്ഞ്, എടാ ഒരു ഇത്തിരി നേരം കൂടെ നിൽക്ക്, എന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇന്ന് അവിടുന്ന് ചാടി ഞങ്ങൾ. അപ്പോൾ ഇവൻ അതിൻ്റെ ഇടയിൽ എൻ്റെ അടുത്തൊരു പറഞ്ഞ്, അതെ ആദ്യം ഞാൻ ചാടാം, എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നീ എന്നെ കൊണ്ടുപോകണോട്ടാന്ന് പറഞ്ഞു. അത് ഞാൻ തമാശ രീതിയിലാണെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഞാനിവിടെ വരുമ്പോൾ ഇവൻ അക്കരയിലാണ് നിൽക്കുന്നത്, നീന്തി വരുമല്ലോ എന്നുള്ളത് ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ചാടി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് പുറകെ ഇവൻ ചാടി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പുറകെ കൂടെ ചാടി. അത് കഴിഞ്ഞ് ഇവനെ ഓവർടേക്ക് ചെയ്ത് കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ആള് പിന്നെ നീന്താൻ പറ്റണ്ട, മുങ്ങിക്കൊണ്ടിരിക്കണം.
ഞാൻ ആദ്യം വിളിച്ചു
അങ്ങനെയാണോ?
അവിടെ മുങ്ങിക്കൊണ്ടിരിക്കണ സമയത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ചെന്ന് ഇവനെ ചെന്ന് പിടിച്ചിട്ട് ഇവൻ്റെ അടുത്ത് പറഞ്ഞു, നീ പേടിക്കരുത് ഒരിക്കലും, നമുക്ക് രണ്ടുപേരും കൂടെ നിന്നെ ഞാൻ അപ്പുറത്തോട്ടേ കൊണ്ടുപോയിക്കോളാം, നീ പേടിക്കരുത് പേടിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ആളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. എന്നെ കുറച്ചു നേരം വെള്ളത്തിന്റെ അടിയിൽ താത്തി നിർത്തിയിട്ട് ഇവൻ പൊങ്ങി നിന്ന് ആള് പേടിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് കൂട്ടുകാർ വിളിച്ചപ്പോൾ ഇവർ വിചാരിച്ച് ഞങ്ങൾ തമാശ കളിക്കണേന്ന് വിചാരിച്ചു. അവരാദ്യം ആരും വലിയ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ കുട്ടൻ അവിടുന്ന് ചാടി നീന്തി ഇപ്പുറത്തോട്ട് വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവനെ പിടിച്ച് കൊണ്ടുപോയി അവിടെ ഒരു ഈ കൂവളമുണ്ട് ചെടി, അതിൻ്റെ ഇടയിൽ കൊണ്ട് പിടിച്ച് നിർത്തി. പിന്നെ വേറെ കൂട്ടുകാരൻ അവിടുന്ന് വഞ്ചി ഉണ്ടായിരുന്നു, വഞ്ചി അവിടെ കെട്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾക്ക്. അതിൻ്റെ വടിയൊക്കെ ചവിട്ടി ഓടിച്ചിട്ട് വഞ്ചി തള്ളി വിട്ടു. വഞ്ചി ഒഴുക്കിപ്പെട്ട് അങ്ങോട്ട് പോയി. എന്നിട്ട് കുട്ടനെ ഇവനെ അവിടെ കൂളത്തിൻ്റെ അവിടെ തന്നെ നിർത്തിയിട്ട് ഞാൻ പിന്നെ പോയി വഞ്ചി കയറി വഞ്ചിയിൽ വന്ന് എടുത്തു വന്ന് ആളെ കൊണ്ടുവന്ന്.
എടുത്തോണ്ട് പോകുന്നു. നമ്മൾ സിനിമയെ കാണിക്കുന്നതിനോട് എല്ലാത്തിനും ഒന്ന് സ്റ്റക്കായി നിൽക്കുന്ന ഒരാളായിരുന്നു ശരിക്കും സുഭാഷ് ചേട്ടൻ ആ സമയത്തൊക്കെ. അതായത് നമ്മള് മറ്റേ സിനിമയെ കാണിക്കുന്ന പോലെ എടാ നിങ്ങൾ ചാടറാ ചാടറാന്ന് പറയുമ്പോഴായിരിക്കും ലാസ്റ്റ്.
അത് ആ ഒരു സിനിമക്ക് വേണ്ടി.
സിനിമയ്ക്ക് വേണ്ടി കാണിച്ചാണല്ലേ? ആ.
സുഭാഷ് പേർ പവറാ.
നീന്തണ കാര്യത്തില് അത് പൊളിയായിരുന്നു സുഭാഷ്.
വെറുതെ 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 കേട്ടാക്കും.
30 പേരെ നീന്താൻ പഠിപ്പിച്ചിട്ടുണ്ട്.
സുഭാഷിന്റെ
ആണല്ലേ?
സുഭാഷ് വെറുതെ വെള്ളത്തിലില്ലേ കേട്ടാക്കുക.
ഓ ആ
ട്രെയിനറാണ്
ആ
പണ്ട് ഇവിടുന്ന് പുഴയിൽ വരുമ്പോ ആൾക്കാര് ഞാനുണ്ടെങ്കിലേ വിടുള്ളൂ.
സുഭാഷിനെ.
ഓ
എന്താ
ഇതുപോലെ വീട്ടിലൊക്കെ ഞങ്ങളെ ചെന്ന് അന്വേഷിക്കുമ്പോൾ സുഭാഷ് അവിടെ വീട്ടിലൊന്നും ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ പുഴയിലൊന്ന്
സുഭാഷ്
പുഴയിൽ കയറുള്ളൂ.
നോക്കുള്ളൂ.
ആ
സുഭാഷ് പുഴയിലൊക്കെ കിടപ്പുണ്ടാവും.
പുഴ കിടപ്പുണ്ടാവും,
ഓക്കെ.
ചിലപ്പോ പുഴയുടെ നടുക്കൊക്കെ ഇങ്ങനെ കിടപ്പുണ്ടാവും.
ഇങ്ങനെ കിടപ്പുണ്ടാവും.
അപ്പൊ പിന്നെ വിളിക്കും സുഭാഷ്.
ആ, അതൊരു വികാരമായിരുന്നു അല്ലേ പുഴ?
പുഴ പുഴ പറഞ്ഞില്ലേ, പെരിയാറിൻ അരുമകളല്ലേ.
അത് ഇവരാ പാട്ടിൽ പറയുന്നുണ്ട്, പെരിയാറിൻ അരുമകളല്ലേ എന്നാണ്.
സമയത്തിന് അക്കരെ ഇക്കരെ അടിക്കും. അത് അക്കരെ എന്ന് പറഞ്ഞാൽ ചേരാനാണ്.
ഉം.
അപ്പൊ അക്കരെ ഇത്ര സമയം, ഇത്ര സമയം ഇപ്പുറം.
പറ.
നീന്തൽ
ഓക്കെ.
കാരണം അതാണ് ചെറുപ്പത്തിലെ ഞങ്ങൾ ജനിച്ച് വന്ന് കുറച്ച് കഴിയുമ്പോ തന്നെ പുഴയിലോട്ടാണ് കുളിക്കാനും ഒക്കെ വേണ്ടത്.
അപ്പൊ നമുക്ക് അടുത്ത സ്ഥലം പോയി കണ്ടാലോ?
ഓക്കെ,
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. അടുത്ത സ്ഥലം ഏതാ?
നമുക്ക് ഇനി പുഴ കാണാം, നമുക്ക് പുഴയിലേക്ക് എടുത്ത് ചാടാം. ക്യാമറയും ചാടട്ടെ.
ഏ ഏ അതില്ല,
സുഭാഷ് മാത്രം മുങ്ങി വരും.
ബാക്കി ആരും പൊങ്ങി വരൂല.
വാ പോവാ വാ.
വൈബാക്കാം വൈബാക്കാം
കമോൺ, യാത്ര തിരിക്കുന്നു ഞങ്ങൾ.
ഇനി manjummel boys കുറച്ച് ഹൊറർ മൂഡിലേക്ക് പോകുമ്പോൾ
ഏ
വൈബാണ് കൊടുക്കാം.
ദേ ഇതാണ് കേട്ടോ ആ പുഴ. ഇവര് മറ്റേ നീന്തൊക്കെ ചെയ്തോണ്ടിരുന്ന പുഴ ഇതാണ് കേട്ടോ.
അവിടെ നിന്ന് എടുക്കുന്നു.
നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ കുട്ടേട്ടന്റെ വീട്ടിലാണ്. അപ്പൊ കുട്ടേട്ടന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അമ്മയോടും വൈഫിനോടും ഒക്കെ ചോദിച്ചറിയാം. കുട്ടേട്ടാ, അപ്പം ഇതാണല്ലേ നമ്മുടെ സ്വന്തം വീടല്ലേ?
Yes, come on. വീട്ടിലോട്ട് വീട്ടിലാണ്. വീട് വീട് വീട്.
ഓക്കെ. എന്റെ ദൈവമേ, ഇത് എന്താണിത്? ദേ ഇത് കണ്ടില്ലേ കുട്ടേട്ടന് കിട്ടിയ എന്താ മൊമെന്റോസ്.
അതിൽ കുറച്ച് കൊച്ചുങ്ങളെ ഉണ്ടാവും കേട്ടാ.
ആ ഓക്കെ.
കൊച്ചുങ്ങള
ചെറുതൊക്കെ കുഞ്ഞുങ്ങളുടെ കേട്ടോ, വലുതൊക്കെ എന്റെ ആണെന്ന് കുട്ടേട്ടൻ. അന്ന് നമ്മള് രാഷ്ട്രപതിയുടെ ഒരു ഇത് കിട്ടിയില്ലേ പതക്കം, അത് എവിടെ?
രാഷ്ട്രപതി കിട്ടിയായിരുന്നു, ആ പതക്കങ്ങൾ കിട്ടിയായിരുന്നു, അതൊക്കെ കിട്ടിയായിരുന്നു. ഓക്കെ,
ആഹാ, ശ്രീ സിജു ഡേവിഡ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മള് രാഷ്ട്രപതിയിൽ നിന്ന് കിട്ടിയ പതക്കമാണ്.
ഇതൊക്കെ അതിന്റെ പ്രസിഡന്റ് അവാർഡിന്റെ അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ്.
ആ, ഇത് അതിന്റെ സർട്ടിഫിക്കറ്റ് ആണ്.
ഇതും അതിന്റെ ഇതാണ്. ഇത് നമുക്ക് ഗിഫ്റ്റ് ചെയ്യുന്നതാണ്.
ആഹാ
ഇത് നമുക്ക് കുത്തി തരുന്ന ഒരു ഇതാണ്. ആ സമയത്ത് നമുക്ക് കുത്തി തരുമല്ലോ, ആ ചെറിയ ഒരു അത് മെഡലാണ്.
ഓ ആ ഹാ ഹാ ആ ഹാ ഹാ ഓ ആഹാ,
നമുക്ക് ഗിഫ്റ്റ് ചെയ്യണ ഒരു ഇതാണത്. അതൊക്കെ ഒരു ശരിക്കും ഒരു അനുഭവം ഓർന്ന് എല്ലാവരും അനുഗ്രഹം.
ഒരു അനുഗ്രഹമാണ് ശരിക്കും. ആ
ശരിക്കും നമ്മളൊരു VIP ആയിരുന്നാണ്.
ആ അതെ അതെ. ചേട്ടാ, ഇപ്പം ഈ അവാർഡ്സ് കിട്ടി, ഇപ്പൊ രാഷ്ട്രപതിയുടെ ആ ഒരു മുഹൂർത്തം ശരിക്കും അത് ഭയങ്കര ഹാപ്പി അല്ലേ? പ്രൗഡ് മൊമെന്റ് അല്ലേ?
ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല, നമുക്കത് ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്.
ഉം ഉം.
ഇങ്ങനെ ഒരു ഇത് സംഭവം നടന്ന് പ്രസിഡന്റ് അവാർഡ് കിട്ടും എന്നുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്.
ആ
പിന്നെ ഇപ്പം ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല, അതിലും അപ്പുറം പറഞ്ഞു ശരിക്കും പറഞ്ഞാൽ അതിന് സന്തോഷമൊന്നും വിവരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം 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 ഉം. കാരണം നമ്മളിപ്പോ ഒരു സാധാരണക്കാരനല്ലേ?
അതെ, നമ്മളൊക്കെ ഒരു സാധാരണക്കാരന്, കാരണം പഠിച്ച അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമുക്ക് കിട്ടാൻ ഒരു വകുപ്പില്ല. പിന്നെ ഇങ്ങനെ ഒരു ഇൻസിഡന്റിലൂടെ ഒരു അവാർഡ് കിട്ടുക കിട്ടുക.
ആ, ധീരത അവാർഡ്
പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമുക്കുള്ള ഒരു എല്ലാവരും തരുന്ന ഒരു സ്വീകരണം കാര്യങ്ങളും പെട്ടെന്ന് നമ്മൊരു VIP ആയി മാറിയായിരുന്നു. കാരണം അത്ര VIP-കളുടെ ഇടയിൽ നമുക്കൊരു സീറ്റ്, അത് എല്ലാവരും നമ്മളെ വന്ന് ഇത് ചെയ്യാൻ ചെയ്യുക, അതൊക്കെ ഒരു പ്രത്യേക അനുഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
പ്രത്യേക അനുഭവമാണ്, ഒരിക്കലും മറക്കില്ല.
അതൊക്കെ അത് പരിചയപ്പെടാം.
നമുക്ക് ഫാമിലിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ശ്രീചേട്ടനെ ഫാമിലിയെ പരിചയപ്പെടാം. ആ, ഇതാരാണിത്? എന്താണ് പേര്?
ഇത് എൻ്റെ മൂത്ത മോളാണ്
ഐറിൻ.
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 അമ്മയുടെ പേര്?
ജെസ്സി
ജെസ്സി.
ഡേവിഡ്.
David. Okay. അമ്മ ഇതുപോലെ അന്ന് ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇവര് ട്രിപ്പ് പോയി തിരിച്ചു വന്നു, ഒരു കാര്യങ്ങളും നമ്മൾ അറിഞ്ഞില്ല.
പോയി. ഒന്നും അറിഞ്ഞിട്ടില്ല.
അപ്പൊ എന്തൊക്കെയാ വന്ന് കുറച്ച് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ്.
ഇല്ല, ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ആ
ഈ സംഭവമേ ഞങ്ങളോട് മിണ്ടിയിട്ടില്ല.
ആഹാ
ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ അറിയണത്.
ആ
ഒരു മാസത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മോളുടെ വീട്ടിൽ പോയി തിരിച്ചു വന്ന വഴിയുണ്ടല്ലോ, ഇങ്ങനെ ഒരു വാർത്ത തമിഴ്നാട്ടിൽ നിന്നുള്ള പത്ര അത് ആ ഒരു വാർത്ത വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവനാരോ വിളിച്ച്. അപ്പോഴാണ് പറയണത് അമ്മച്ചി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ അപ്പൊ ആ സമയത്ത് എന്ത് തോന്നി ശരിക്കും?
അപ്പോഴാണ് പറയണത്. എന്ത് തോന്നിന്ന് ചോദിച്ചാ ഞെട്ടിപ്പോയി.
കാരണം ഞെട്ടിപ്പോയി കാണും അല്ലേ?
അപ്പം ഞെട്ടിന്ന് പറഞ്ഞാൽ എന്നാലും നമ്മുടെ അടുത്ത് നമ്മുടെ ആളുണ്ട്, ആ ഒരു സന്തോഷം.
ആ ആ
പിന്നെ ഒരു ജീവൻ രക്ഷിച്ചതിൻ്റെതായ ഒരു മറ്റൊരു സന്തോഷം.
സന്തോഷമുണ്ട്.
അങ്ങനെ ചോദിച്ച് അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞ് ചോദിച്ച്.
ചോദിച്ചില്ലേടാ നീ എന്ത് ധൈര്യത്തിൽ ഇറങ്ങിയേ?
അപ്പൊ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ആദ്യം ചോദിച്ചത് എങ്ങനെ അവനെ കെട്ടി ഇവന്റെ കൂടെ കെട്ടി വെച്ചോണ്ടല്ലേ ഇങ്ങനെ മുകളിലോട്ട് പോകണത്, അപ്പൊ അതൊക്കെ എങ്ങനെ സാധിച്ചെന്നാ ചോദിക്കല.
അതെ.
അപ്പൊ അതൊക്കെ അന്നേരം അങ്ങോട്ട് ചെയ്തെന്ന് പറയണത്.
ചെയ്ത്.
എന്തോ
അങ്കിൾ എന്തായിരുന്നു ആ സമയത്ത് ശരിക്കും കേട്ടപ്പോ ഇതൊക്കെ?
ഞാൻ കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കേട്ടാന്നില്ല, പക്ഷെ സിനിമയിൽ കൂടി കണ്ടപ്പോഴാണ് ഇത്രയും ഭയാനകമായിട്ടൊരു പ്രശ്നമാണെന്ന് നമ്മളറിയുന്നത്, നമുക്ക് തോന്നുന്നത്. അത് അതിക്ക് മുമ്പ് നമുക്ക് ഇവർ ഇതിൽ പോയി അതിനെ പറ്റി നമുക്ക് വലിയ ഇതൊന്നുമില്ലല്ലോ. അപ്പം ഇതാണ് ഇത് സിനിമയിൽ കൂടി കണ്ടപ്പോഴാണ് ഇത്രയും ഇത് ഇങ്ങനെ ഭീമമായ ഇത് ഭയങ്കര ഇതാണല്ലോ എന്നൊക്കെ മനസ്സിലാകുന്നത്.
മനസ്സിലാവുന്നത്. ആ സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, കാരണം ഒരാള്
ആ സമയത്ത് ആലോചിച്ച്, അതുമല്ല അത് ആലോചിക്കുമ്പോ ഇപ്പോഴും ഇങ്ങനെ അതാണ് എന്താ വെച്ചാല് ആ ഒരു കുറിപ്പുണ്ടായിരുന്നു, ആ ഒരു വിവരണം അത് എപ്പോ വായിച്ചാലും അതെ നമുക്കങ്ങോട്ട് എന്തോ പോലെ തോന്നും.
കൈയും കാലും വിറയ്ക്കും. ആഹാ എന്തോ പോലെ തോന്നും.
അപ്പൊ ഇന്നലെ സിനിമ കണ്ടപ്പോ ശരിക്കും ഓ ഇത്രയുമുള്ള ഒരു ഇതാണല്ലോ
ചോദിക്കുമായിരുന്നെങ്കിലും
ആഹാ ആ മനസ്സിലായത്.
ചെയ്തതെന്നുള്ളത് ഓർക്കുമ്പോ കാണുമ്പോഴൊക്കെ മനസ്സിലായത്.
പപ്പയുടെ സിനിമ കണ്ടോ?
ഓ കണ്ടു.
ഇഷ്ടപ്പെട്ടോ സിനിമ?
ഇഷ്ടപ്പെട്ടു.
ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിനകത്ത്?
സൗബിൻ. സൗബിൻ.
സൗബിനൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്. അതെന്താ പപ്പയുടെ ക്യാരക്ടർ ആയതുകൊണ്ടാണോ? പപ്പയുടെ ക്യാരക്ടർ ആയതുകൊണ്ട് എനിക്ക് സൗബിനൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ നമ്മുടെ സുചേട്ടന്റെ വൈഫ് ഇവിടെ ഉണ്ട്.
വൈഫുണ്ട്.
ചേച്ചിയുടെ പേരെന്താ?
ജൂബി.
ജൂബി. അപ്പൊ നമ്മൾ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത് നമ്മുടെ ആ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഫസ്റ്റ് പോയി കാണുന്നത് തന്നെ ഓക്കെ ആവുന്നുള്ള സിറ്റുവേഷൻ. അങ്ങനെ ഓക്കെ ആയതാണോ കല്യാണം?
ഇല്ല, അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് കാണാൻ പോണത്. അപ്പൊ അത്രയും പ്രായമൊന്നും വേണ്ട, അതില്ല കല്യാണം കഴിക്കാനുള്ള പ്രായമൊന്നും വേണ്ടായില്ല.
ആ കാണാൻ പോകുന്നു ഇല്ലായിരുന്നു. ശരിക്കും അന്ന് കല്യാണമൊക്കെ ആ ആലോചിച്ച സമയത്ത് ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നോ?
അറിയായിരുന്നു, കേട്ടിട്ടുണ്ട്.
അപ്പൊ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? അപ്പൊ കേട്ടപ്പോ ശരിക്കും എന്താ തോന്നിയത്?
അപ്പൊ പിന്നെ എന്തായിരിക്കും ശരിക്കും നടന്നേന്നുള്ളൊരു അതെ.
ക്യൂരിയോസിറ്റി.
ചേച്ചി എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
നേഴ്സാണോ?
അല്ല, റിസപ്ഷനിസ്റ്റ് ആണ്.
റിസപ്ഷനിസ്റ്റ് ആയിട്ടാണ്. അപ്പം ഇത്രയും ധൈര്യമുള്ള ഒരാളെ കല്യാണം കഴിക്കുമ്പോഴത്തേന് ലൈഫ് സെറ്റ് ആണെന്നാണോ വിചാരിച്ചിരുന്നത്?
അങ്ങനെ.
ഇപ്പൊ ചേട്ടനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് നമ്മൾ സിനിമയിൽ കാണുമ്പോഴത്തേനും കുറെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതായത് എങ്ങനെയാണ് ഇറങ്ങിപ്പോകേണ്ടത്, അതായത് ഓഫ് കോഴ്സ് ആ ഒരു നിമിഷത്തെ ഡിസിഷൻ ആയിരിക്കും അല്ലേ? കാരണം ഒരാൾ ഓൾറെഡി അവിടെ കിടക്കുന്നു, ഇനി ഒരാള് ചേട്ടനെങ്ങാനും അകത്ത് പോയിട്ട് പെട്ടുപോയാൽ ഇനി ഒരാളില്ല വന്ന് രക്ഷിക്കാൻ.
ആ സമയത്ത്
കാരണം ആർക്കായാലും ഒരു മടി വരും, രണ്ടുപേരാണ് അവിടെ കിടക്കുന്നത്. അപ്പം ചേട്ടനെ ഒരു ഡിസിഷനാണ് ശരിക്കും ആ സമയത്ത് എങ്ങനെ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ തോന്നി?
ഡിസിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ആ അവസ്ഥയിലൂടെ എത്തിപ്പെട്ടതാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇവര് ഞങ്ങൾ പോയി കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് സൗണ്ട് കേൾക്കണതല്ല. പിന്നെ അവര് അത് കഴിഞ്ഞിട്ട് പിന്നെ സൗണ്ട് കേട്ടിട്ട് തന്നെ അവർ വന്നത് തന്നെ, പോലീസാണെങ്കിലും ഫയർഫോഴ്സ് ആണെങ്കിലും എല്ലാവരും വന്നത് തന്നെ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞപ്പോഴാണ്. വന്നിട്ടാണെങ്കിലും അവര് ഇതിനുള്ള അവനെ രക്ഷപ്പെടുത്താനുള്ള ഒന്നും ചെയ്യുന്നില്ല. നോക്കിയപ്പോൾ ഈ കയറ് വെറുതെ താഴത്തോട്ടിട്ടുണ്ട് ഉള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെ എത്തിയാലേ കിട്ടുള്ളൂ എന്നുള്ള നമുക്കൊരു ബോധ്യം വന്ന്, കാരണം അപ്പം അവനെ രക്ഷിക്കണം എന്നുള്ളൊരു ഇത് എങ്ങനെയും രക്ഷിക്കണം എന്നുള്ളൊരു ഇത് മെന്റാലിറ്റി വന്നു. പിന്നെ ആ സമയത്ത് ഞാൻ പറയാം എന്താ ഒരു പ്രത്യേക പവർ വന്നാ കിട്ടിയായിരുന്ന സമയത്ത് അതില് രണ്ടും കൽപ്പിച്ചാണ്ട് ഇറങ്ങാന്ന്.
ഇറങ്ങി. അപ്പൊ നമ്മള് ഇവര് കുറെ കാര്യങ്ങൾ, കാരണം ഫയർഫോഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് കുറെ കാര്യങ്ങൾ ടെക്നിക്സ് അറിയാം, ഇപ്പം കെട്ടുകള് കാര്യങ്ങള് അങ്ങനെ കുറെ കെട്ടുകളുടെ പല പല കാര്യങ്ങൾ അറിയാം, രക്ഷാമാർഗങ്ങളൊക്കെ. അപ്പൊ നമ്മളെല്ലാം ഡേ ടു ഡേ ലൈഫിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈ പ്രാക്ടിക്കലി വരുമ്പോൾ നമുക്ക് അറിയില്ല എങ്ങനെയാണ്. പക്ഷെ അവര് നമുക്ക് ആ സിനിമയ്ക്കകത്ത് കാണുന്നുണ്ട്, പഠിപ്പിച്ച് വിട്ടാലും ഓക്കെ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കൈവിട്ടു പോകുന്ന അവസ്ഥയല്ലേ? കാരണം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ആ ഒരു മൊമെന്റ് ഇല്ലേ, അതെങ്ങനെ അതിജീവിച്ച ആ സമയം?
കൈവിട്ട് ആ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഇത് പറഞ്ഞ പോലെ തന്നെ ആദ്യം കെട്ടിനെ കുറച്ച് കാണിച്ചു തന്നായിരുന്നു എങ്ങനെ കെട്ടണമെന്നൊക്കെ. പക്ഷേ ആ സമയത്ത് അതെന്താണ് എങ്ങനെയാണ് ശ്രദ്ധിക്കാനുള്ള ഒരു മെന്റാലിറ്റി ആയിരുന്നില്ല.
ഇല്ലായിരുന്നു.
ചെന്ന് അടി ചെന്ന് കെട്ടേണ്ട ഒരു അവസ്ഥ വന്നപ്പം ഞാനൊന്ന് കെട്ടാൻ നോക്കുമ്പോൾ തന്നെ അവൻ കരയണായിരുന്നു. കാരണം എല്ലാവരും പൊട്ടിയിരിക്കണാണ്. അപ്പൊ ഞാൻ എവിടെ കെട്ടു പിന്നെ എങ്ങനെയാന്നുള്ള ഒരു അവസ്ഥയായിരുന്നു ആദ്യം തന്നെ. അങ്ങനെ ഒരു കണക്കിന് അറിയാവുന്ന പോലെ മനസ്സിൽ തോന്നിയ എങ്ങനെയോ ഒക്കെ കെട്ടി. അത് ഒരു കെട്ടല്ല, ഒരു 5-6 കെട്ടാണ് കിട്ടി. എങ്ങനെ വന്നാലും അഴിച്ചു പോറുന്നുള്ള.
ആ ആ
പിന്നെ അതെങ്ങനെയാ അത് എന്താണ് കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
കാരണം അവനെവിടെ തൊട്ടാലും അവന് വേദനയായിരുന്നു. കാരണം എല്ലായിടും പൊട്ടിയിരിക്കാണ്.
ഉം ഉം
അപ്പൊ ഈ കയറ് കൊള്ളുമ്പോ, കാരണം ഇച്ചിരി അരം പോലെയുള്ള കയറാണ് ശരിക്കും അത്.
ഉം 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 ബുദ്ധിമുട്ടാണ്.
അപ്പൊ കെട്ടുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയോ പറഞ്ഞില്ലേ, എങ്ങനെയോ
നമ്മുടെ ബോഡിയും ഭയങ്കര പെയിൻ ആയിരിക്കും അല്ലേ? കാരണം കയറ് തന്നെയാണ് നമ്മുടെ ശരീരം കെട്ടി വെച്ചേക്കുന്നത്. ഇപ്പോഴത്തെ പോലെ അത്ര ഫെസിലിറ്റീസ് ഒന്നും അന്നത്തെ കാലത്ത് ഇല്ല.
ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായില്ല.
കാരണം നമ്മൾ വലിഞ്ഞു മുറുകുമല്ലേ അല്ലെ കയറ് കൊണ്ട് ഇങ്ങനെ.
അതിന്റെ ബുദ്ധിമുട്ട് എനിക്കൊരു ഉണ്ടായിരുന്നു. ഞാൻ 4 ദിവസം ഹോസ്പിറ്റലിൽ വന്നിട്ട് 4 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു.
ആ ഹാ ഹാ
കാരണം അത്രയും ഇങ്ങനെ വലിച്ചില് വന്നു ശരീരത്തിന്.
ഉം ഉം ഉം.
അപ്പൊ
കാരണം വലിപ്പമുള്ള ആളാണല്ലോ.
അതെ അതെ.
ചെറിയ ആളല്ലല്ലോ, അപ്പൊ അതിന്റെ കൂടി വെയിറ്റും കൂടി താങ്ങി വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ 4 ദിവസം ആസ്പത്രി കിടത്തുന്നൊക്കെ പറയുമ്പോ അതന്നെ. ഈ കുഴിന്ന് കയറണം എന്ന് പറയുമ്പോഴേക്കും അത് നേരെ ഇങ്ങോട്ട് വന്നതല്ല, പല ഇതിലായിട്ടൊക്കെ ചരിഞ്ഞും കിടന്നൊക്കെ വന്നാണല്ലോ. അങ്ങനെ വന്നപ്പോ
അങ്ങനെ വന്നതാണ്. അപ്പൊ ഓക്കെ, thank you ചേച്ചി.
പെൺകൊച്ചിന്റെ അടുത്ത് ഒരു കൂട്ടം കയറി.
പൊന്നൂസേ വാടി.
Psychological movement.
ഇന്ന് രാവിലെ മുതൽ ഞാൻ നമ്മുടെ മഞ്ഞുമലിലാണ്, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കൂടെ. അപ്പൊ ദാ ഇന്നിപ്പം സമയം എത്രയായി? നമ്മള് ഒരു 3:30 ആയിട്ടുണ്ട്. ഇനിയിപ്പൊ നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ചേട്ടന്മാരെ. അപ്പൊ ഞാൻ ചേട്ടന്മാരുടെ അടുത്തുനിന്ന് പോവാണ്. ലാസ്റ്റ് ആയിട്ട് ചേട്ടന്മാർക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സിനിമ കാണുക, തിയേറ്ററിൽ പോയി സിനിമ കാണുക, ആസ്വദിക്കുക, എന്താ പറയാ, അതിന്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക.
അതെ,
ഫ്രണ്ട്ഷിപ്പ്
എൻജോയ് ചെയ്യുക.
ജാങ്കോ സ്പേസിന്റെ വീഡിയോസ് നിങ്ങൾ കാണുക.
ഒറ്റ സിനിമ കൊണ്ട് കൊടൈക്കനാലിൽ ഇനി ആളുകളുടെ എണ്ണം കൂടും, കാണാനുള്ള ആളുകളുടെ എണ്ണം കൂടും. പക്ഷേ ഈ പറഞ്ഞോട്ട് അഡ്വഞ്ചർ ഒന്നും കാണിക്കരുത്, കുഴിയിലൊന്നും ചാടി വീടരുത്, അല്ലാതെ കാണാൻ വേണ്ടി മാത്രം എല്ലാവർക്കും പോവാം.
വീഴരുത്.
പ്രേക്ഷകരോട് എല്ലാവരോടും പറയാനുള്ളത് ഈ സിനിമ കാണണം, അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം.
പോയി കാണാം. ഇപ്പൊ എറണാകുളത്ത് നിന്നൊക്കെ ആരെങ്കിലും ട്രിപ്പ് പോകണമെങ്കിൽ നമ്മുടെ പ്രസാദേട്ടനെ വിളിച്ചിട്ട് പോവാ. അതെ,
കുഴിയിൽ വീഴ്ത്താതെ ഞാൻ തിരിച്ചു
ഇനി വീണാലും എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, കണ്ണട മേടിക്കാനുള്ള എല്ലാവരും
പിന്നെ ഒരു കാര്യം വിട്ടുപോയി. ഞങ്ങളുടെ ഒരു ഫ്രണ്ടല്ല, ഇതിലുള്ള 11-ാമത്തെ ഒരാള് അനിൽ ജോസഫ്, പുള്ളി ഖത്തറിലാണ്. അപ്പോ ഇത് അവനും വേണ്ടി
ഡെഡിക്കേറ്റ് ചെയ്യും.
അഭിരാം രാധാകൃഷ്ണനാണ് ആ റോൾ ചെയ്തേക്കുന്നത്.
ആളില്ലല്ലേ?
ആളില്ല, അവന് ഒരുപാട് സങ്കടമുണ്ട്. കാരണം
വീഡിയോ കോൾ ചെയ്യാവോ? ആള് കിട്ടത്തില്ല അല്ലേ?
കിട്ടത്തില്ല, അവന്റെ ഡ്യൂട്ടിയിലാണ്. കാരണം എയർപോർട്ടിലാണ്. അപ്പൊ
എയർപോർട്ടിലാണ്. ഓക്കെ, ഞാൻ നിങ്ങളിപ്പോ എത്ര വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണ്? അതൊന്നും അറിഞ്ഞാൽ കൊള്ളാം.
ഞങ്ങൾ ജനിച്ചു വളർന്ന
ഫ്രണ്ട്ഷിപ്പ് ആണ്. ഓക്കെ, ഇപ്പൊ ഒരു
അപ്പൊ ഒരു 20 വർഷം. ജനിച്ച് വളർന്നപ്പോ തുടങ്ങിയപ്പോ ഒരു 20 വർഷം.
20 വർഷം. ഓക്കെ.
എന്റെ വീട് ശരിക്കും ഏലൂര് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഞാനിവിടെ manjummel boys എന്നുള്ള ഇത് ആയിപ്പോയി,
ഇതിലേക്കായി പോയി.
ഏലൂരും കൂടി ഒന്നും മറക്കരുത് എല്ലാവരും. അതുകൊണ്ടാണ് ഈ വണ്ടി വന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ മുമ്പോട്ട് പോട്ടെ, അടിപൊളിയായിട്ട്. ഞാൻ ഇത്രയും വൈബുള്ള ടീമിനെ ഈ ഇടയ്ക്കൊന്നും കണ്ടിട്ടില്ല, അത്രയ്ക്ക് ചില്ലാണ് ഈ ചേട്ടന്മാർ. അപ്പൊ ഇതുപോലെ തന്നെ മുമ്പോട്ട് പോട്ടെ. അപ്പൊ manjummel boys.
Sensi Care True Cup, India's best menstrual cup designed by a team of doctors. Log into our website for exciting offers.